വിവാഹമോ വിശേഷ ദിവസങ്ങളോ ഏതുമാകട്ടെ, മനസ്സിലുണ്ടോ മാക്സിലുണ്ട്.
വാടാനാംകുറുശ്ശി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥി സംഘടനയുടെ വാർഷിക പൊതുയോഗം സംഘടിപ്പിച്ചു. L S S, U S S വിജയികൾക്കുള്ള അനുമോദനവും സംഘടിപ്പിച്ചു.
വാടാനാംകുറുശ്ശി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥി സംഘടനയുടെ പതിമൂന്നാം വാർഷിക പൊതുയോഗമാണ് സ്കൂളിൽ വെച്ച് നടത്തിയത്. ഇതോടൊപ്പം L S S, U S S ജേതാക്കൾക്കുള്ള അനുമോദനവും പി എം പ്രേംകുമാർ അനുസ്മരണവും സംഘടിപ്പിച്ചു. സ്കൂൾ പ്രധാനാധ്യാപിക എം ഗീത ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
ഒക്കെ സൂചിപ്പിച്ച പോലെ ആ, ഇവിടെ സ്കൂളിൽ ഇങ്ങനെ പ്രവർത്തിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ, ഇപ്പൊ നമ്മൾ നമ്മുടെ വീട്ടിൽ പ്രവർത്തിക്കുമ്പോൾ അത് ഒരു ഭാരമായിട്ട് നമുക്ക് തോന്നാറില്ല. ഞാനിപ്പോ പ്രവർത്തിക്കുന്നത് എൻ്റെ ഒരു വീട്ടിൽ തന്നെയാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇതെന്റെ സ്കൂളാണ്. എൻ്റെ സ്കൂളിൽ എത്ര നേരം നിന്ന് പ്രവർത്തിക്കാനും എനിക്ക്, എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കത് ഏറ്റവും സന്തോഷം തരുന്ന ഒരു കാര്യമാണ്. അതാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് മാത്രമാണ് ചെയ്യുന്നത്. ബാക്കി എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ അതിന്റെ ഭാഗമായി വരുന്നത് എന്ന് വിശ്വസിക്കാനാണ് എനിക്കിഷ്ടം. ഒരു സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് പൂർവ്വ വിദ്യാർത്ഥി സംഘടന. ഒരു സ്കൂളിൽ ഏതൊരു ഇൻസ്പെക്ഷൻ ഉണ്ടാകുമ്പോഴും ആദ്യം അന്വേഷിക്കുന്നത് സ്കൂളിൽ പൂർവ്വ വിദ്യാർത്ഥി സംഘടന പ്രവർത്തിക്കുന്നുണ്ടോ എന്നാണ്. അതിന് കാരണം മറ്റൊന്നുമല്ല, സ്കൂൾ ഇപ്പോൾ കുറച്ച് വർഷങ്ങളായിട്ട് നമുക്കറിയാം, സ്കൂളുകളൊക്കെ തന്നെ ഒരുപാട് മാറ്റങ്ങളിലൂടെ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിന്റെ ഭാഗമായി സ്കൂളുകളൊക്കെ തന്നെ ഈ സമൂഹത്തിന്റെ ഭാഗമാണ് എന്ന ഒരു തോന്നൽ സമൂഹത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ കൃത്യമായി കഴിഞ്ഞിട്ടുണ്ട്. സ്കൂളുകൾക്ക് ഇപ്പോഴുണ്ടായ ഈ മാറ്റത്തിന് പ്രധാന കാരണം സമൂഹം സ്കൂളുകളെ ഏറ്റെടുത്തു എന്നുള്ളതാണ്.
പൂർവ്വ വിദ്യാർത്ഥി സംഘടനാ പ്രസിഡന്റ് പി ഉണ്ണികൃഷ്ണൻ അധ്യക്ഷനായിരുന്നു. K P Sukumaran, M Ramachandran, P M Viswanathan, V T Gopalakrishnan, Ravi, P Govindankutty, T M Padmini, K Venugopalan, T I Mohankumar തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു. കഥകളി അരങ്ങേറ്റം നടത്തിയ സന്ധ്യ ടീച്ചർക്ക് അനുമോദനവും നൽകി. പി എം പ്രേംകുമാർ അനുസ്മരണ പ്രഭാഷണം രവി നിർവഹിച്ചു.